രാജ്യത്തിന്റെ അഭിമാനമായ I S ആർഒയിൽ ജോലി വാഗ്ദാനം ചെയ്ത് വടക്കാഞ്ചേരി സ്വദേശിയിൽ നിന്ന് അഞ്ചര ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ മൂന്ന് പ്രതികൾക്കെതിരെ വടക്കാഞ്ചേരി പോലീസ് കേസെടുത്തു. തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ സൂപ്പർവൈസർ ജോലി വാഗ്ദാനം ചെയ്താണ് സംഘം വഞ്ചന നടത്തിയത്. വടക്കാഞ്ചേരി പാർലിക്കാട് സ്വദേശിയാണ് തട്ടിപ്പിന് ഇരയായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനൊന്ന് മുതൽ മെയ് ഇരുപത്തിയൊന്ന് വരെയുള്ള കാലയളവിലാണ് പണം കൈമാറിയത്. ബാങ്ക് അക്കൗണ്ട് വഴിയും നേരിട്ടും പല തവണയായിട്ടാണ് അഞ്ചു ലക്ഷത്തി അൻപതിനായിരം രൂപ പ്രതികൾ കൈപ്പറ്റിയത്. തട്ടിപ്പിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പത്തൊമ്പതിന് മെഡിക്കൽ ടെസ്റ്റിനായുള്ള വ്യാജ ലെറ്ററും നൽകി. എന്നാൽ നാളിതുവരെ ജോലിയോ പണമോ തിരികെ ലഭിച്ചില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ വടക്കാഞ്ചേരി പോലീസ് ഇന്ത്യൻ ശിക്ഷാ നിയമം നാനൂറ്റിയാറ്, നാനൂറ്റി ഇരുപത്, മുപ്പത്തിനാല് വകുപ്പുകൾ പ്രകാരം ക്രൈം നമ്പർ എഴുന്നൂറ്റി പത്തൊമ്പത് ബാർ ഇരുപത്തഞ്ച് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. സമാനമായ തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി.